Maharani Wedding Collections, the classic bridal world.
കൊടുംവേനലിൽ സ്നേഹത്തണൽ ഒരുക്കി muvattupuzha ഗവൺമെന്റ് ടി ടി ഐയിലെ പരിസ്ഥിതി ക്ലബ് അംഗങ്ങൾ. സ്കൂൾ കോമ്പൗണ്ടിൽ വിവിധ ഭാഗങ്ങളിലായി നിൽക്കുന്ന മരച്ചില്ലകളിൽ മൺചട്ടികളിൽ ദാഹജലം പകർന്നാണ് അധ്യാപക വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുചേർന്ന് സ്നേഹത്തണൽ ഒരുക്കിയത്.
കൊടും വേനലിൽ സഹജീവികൾക്ക് സ്നേഹത്തണലൊരുക്കി ഗവൺമെന്റ് ടി ടി ഐയിലെ പരിസ്ഥിതി ക്ലബ് അംഗങ്ങൾ. ഗവൺമെന്റ് ടി ടി ഐയിലെ പരിസ്ഥിതി ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് സ്കൂൾ വളപ്പിൽ വിവിധ ഭാഗങ്ങളിലായി നിൽക്കുന്ന മരച്ചില്ലകളിൽ മൺചട്ടികളിൽ ദാഹജലം പകർന്നത്. വേനൽ ശക്തമായതോടെ ജീവജാലങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോഴാണ് അധ്യാപക വിദ്യാർത്ഥികളുടെ ഈ കാരുണ്യ സ്പർശം. muvattupuzha ഡിഇഒ രമാദേവി കെ എം സ്നേഹത്തണലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സഹജീവികളോടുള്ള വറ്റാത്ത കരുണയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്ന് രമാദേവി പറഞ്ഞു. അധ്യാപകരും വിദ്യാർത്ഥികളും വീടുകളിലും പരിസര പ്രദേശങ്ങളിലും ഇതുപോലെ ജീവജാലങ്ങൾക്കായി ഈ പദ്ധതി വ്യാപിപ്പിക്കണമെന്ന് T T I principal Saramma T U പറഞ്ഞു. സ്കൂൾ വളപ്പിലെ നാല് മരച്ചില്ലകളിലാണ് ഇപ്പോൾ പക്ഷിമൃഗാദികൾക്കായി വെള്ളം വെച്ചിരിക്കുന്നത്. ഡിഇഒയിലെ എല്ലാ സ്റ്റാഫുകളും ടി ടി ഐയിലെ അധ്യാപകരും എൽ പി യു പി ഉൾപ്പെടെ എല്ലാ വിദ്യാർത്ഥികളും സ്നേഹത്തണൽ സംരംഭ പരിപാടിയിൽ പങ്കെടുത്തു.
A One Textiles, Nehru Park, Muvattupuzha.